ദേ, നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന 5 പെയിൻഫുൾ അലാറം ക്ലോക്കിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്പർ 5, ഇതാണ് ഡംബൽ അലാറം. പേര് പോലെ തന്നെ ഇത് ഡംബൽ ഷേപ്പിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 0.6 കിലോഗ്രാം ഭാരമുള്ള ഇതിന്റെ ഒരു ഭാഗത്ത് ഡിജിറ്റൽ ഡിസ്പ്ലേ മീറ്റർ കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ അലാറം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫ് ചെയ്യണമെങ്കിൽ മിനിമം 30 ബൈസെപ്സ് എടുക്കണം. അതല്ലാതെ ഇത് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. നമ്പർ 4, ഇതാണ് ടാർഗറ്റ് പ്രാക്ടീസ് അലാറം ക്ലോക്ക്. ഇതൊരു ഗെയിമായി കളിക്കാനും ഉപയോഗിക്കാം, അലാറവും സെറ്റ് ചെയ്യാം. ഇതിൽ അലാറം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യണമെങ്കിൽ ഇതിൽ നിന്നും ഒരു എയിമിംഗ് ടാർഗറ്റ് വരികയും അതിനെ ഈ ഗൺ കൊണ്ട് 3 തവണ ടാർഗറ്റിൽ കൃത്യമായി കൊള്ളിച്ചാൽ മാത്രമേ ഇത് ഓഫ് ചെയ്യാൻ സാധിക്കൂ. നമ്പർ 3, ഇതാണ് ഫ്ലൈയിങ് അലാറം ക്ലോക്ക്. കാണുമ്പോൾ കുഞ്ഞനാണെങ്കിലും ഇതാണ് ഏറ്റവും ഇറിറ്റേറ്റിംഗ് ആയ അലാറം ക്ലോക്ക്. ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈറൻ മുഴക്കി ഈ കാണുന്ന പ്രൊപ്പലർ മുകളിലോട്ട് പറക്കുകയും പിന്നെ ടേബിളിലിരിക്കുന്ന ഈ സ്റ്റാൻഡിൽ ആ പ്രൊപ്പലറിനെ തിരികെ വെച്ചാൽ മാത്രമേ ഇത് ഓഫ് ചെയ്യാൻ സാധിക്കൂ. നമ്പർ 2, ഇതാണ് ക്ലോക്കി. ഇത് വെച്ചാൽ നിങ്ങൾ എന്തായാലും എഴുന്നേക്കും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. ടൈം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അലാറം അടിച്ചുകൊണ്ട് ഇത് ഓടി നടക്കും. ഇതിനെ പിടിക്കാൻ ശ്രമിക്കും തോറും നമ്മുടെ അടുത്ത് നിന്ന് ഇത് അകന്നു മാറിക്കൊണ്ടിരിക്കും. നമ്പർ 1, ഇതാണ് സോണിക് ബോംബ് അലാറം ക്ലോക്ക്. ഇതിന്റെ കൂടെ ഒരു വൈബ്രേറ്ററും ഉണ്ടാകും. അലാറം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 113 ഡെസിബൽ ശബ്ദത്തിൽ അലാറം അടിക്കുകയും വൈബ്രേറ്റ് ചെയ്യുകയും ചെയ്യും. കൂടുതൽ നേരം ഈ ശബ്ദം കേട്ടാൽ നിങ്ങളുടെ ചെവിക്ക് തകരാർ പറ്റാനും സാധ്യതയുണ്ട്.